Hello viewers, ഞാൻ Keerthi Denny, D C Jewellers Gold and Diamonds. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് കുറേ ഫോൺ കോൾസ് വന്നു. കീർത്തി ചേച്ചി, ഞങ്ങൾക്കിങ്ങനെ നല്ല പരന്നിട്ടുള്ള necklace വേണം, നല്ല ഹെവി ഫീല് വേണം, പക്ഷെ നമ്മൾ കുറേയൊന്നും ഇടില്ല. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ കുറേ നമ്പേഴ്സൊന്നും ഇഷ്ടമില്ല. പക്ഷെ ഉള്ളതൊരെണ്ണം നല്ല അടിപൊളിയായിട്ട് നല്ല ഇങ്ങനെ പരന്നിട്ട് നല്ല എന്താ പറയുക നല്ലൊരു ഫില്ലിങ് കൊടുക്കുന്ന ടൈപ്പ്. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ വരുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പെയറിങ് എലിമെൻ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും പിന്നെ അങ്ങനെ ഭയങ്കര gold യൂസേജ് ഒന്നുമില്ല. Because മിക്ക പിള്ളേരും പുറത്ത് സെറ്റിൽഡ് ആണ്. പിന്നെ ഇപ്പോൾ നാട്ടിൽ നിൽക്കുന്ന പിള്ളേരെല്ലാം അങ്ങനെ കുറേ മാലയൊന്നും ഇട്ടിട്ടുള്ളൊരു ശീലം ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. അപ്പം നമ്മൾ അവർ ഉദ്ദേശിക്കുന്ന ഒരു ബ്രോഡായിട്ടൊരു നെക്ലസും അതിൻ്റെ കൂടെ ഒരു സിംഗിളായിട്ട് സിമ്പിൾ ഒരു necklace എടുത്താൽ പെയറിംഗ് ആയിട്ട് യൂസ് ചെയ്യാം എന്നാ. ഞാൻ അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ നോക്കിയേ, ഇതൊരു പേസ്റ്റൽ ഗ്രീനിലെ necklace ആണ്. ഇത് ഇതിനോട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിവിജ്വലി ഉപയോഗിക്കാം. കണ്ടോ, ഇതൊരു പേസ്റ്റൽ ഗ്രീനിൽ വരുന്നു. This is another combination in red. കണ്ടോ കണ്ടോ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചോയ്സസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന കുറച്ച് ബ്രോഡ് നെക്ലസുകളുടേതാണ്. സോ ഇതിലിപ്പോൾ അഞ്ച് necklace കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രണ്ടെണ്ണത്തിൽ കുറേ സ്റ്റോൺസിൻ്റെയും മറ്റേത് പ്ലെയിൻ ഗോൾഡാണ്. Because പലർക്കും പല ചോയ്സാണ്. അപ്പോൾ ഇതൊരു നവരത്ന കോമ്പിനേഷനിൽ വരുന്ന രണ്ട് കോമ്പിനേഷനിലുള്ള ഇത്തിരി വൈഡായിട്ടുള്ള necklace ആണ്. ബാക്കി മൂന്നെണ്ണം എന്ന് പറയുന്നത് ബ്രോഡായിട്ട് ഗോൾഡിൽ ഏറ്റവും മിനിമലായിട്ട് വെയിറ്റ് കുറച്ച് നല്ല വീതിയിൽ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഉള്ളത് ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നത്. So we begin with this Navaratna necklace. Is very classy. ഇത് വരുന്നത് ഏകദേശം അഞ്ചര പവൻ, forty five grams. Forty five grams of gold is a combination of nine stones and pearls, and the motifs are all done in cute pearls in different variation. ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെക്ലസിൽ ഉപയോഗിക്കുന്ന പേൾസ് ആയാലും സ്റ്റോൺസ് ഒക്കെ പല ഷേപ്പിലാണ്. എപ്പാർട്ട് ഫ്രം that stones ഒക്കെ സെൽഫ് എന്താ പറയുക എന്താ സെൽഫ് പ്രിൻ്റ് ഉള്ളത്, that is നമ്മൾ ഒരു ഇച്ചിങ് കൊടുത്തിട്ടുള്ളത്, that is മനസ്സിലായി പറഞ്ഞത്. ഈ കാർവ് ടൈപ്പ് സ്റ്റോൺസ് ഉപയോഗിക്കും, സാധാരണ പ്ലെയിൻ സ്റ്റോൺസ് അല്ല, കാർവ്ഡ് ആയിട്ടുള്ള ഒമ്പത് തരം സ്റ്റോൺസിൽ പേൾസ് വന്നിട്ട് പേൾസിൻ്റെ പല പല വേരിയേഷൻസ് വന്ന് കട്ട് ചെയ്തിട്ടുള്ള വേർഷനാണേ. വെയിറ്റ് വരുന്ന വെറും അഞ്ചര പവൻ. അഞ്ചര പവനിൽ നല്ലൊരു ബ്രൈഡൽ ലുക്കിന്, that is ഇത് ഞാൻ ഒരു ഇത് പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാൻ നമ്മുടെ കല്യാണ തലേദിവസം if you wearing ഹൽദിക്ക് നമ്മളൊരു യെല്ലോ ലെഹങ്കയൊക്കെ ഇട്ടാണെങ്കിൽ ഇത് എന്തൊരു ശൈലായിരിക്കും, നല്ല ഭംഗിയല്ലേ. അത് ഇത്ര വെയിറ്റിൽ വെരി നൈസ്. ഇതിന് പറ്റിയ ബാലീസും ജുംകാസും സ്റ്റഡ്സും ഒക്കെ ഡി സിയിലുണ്ട് കേട്ടോ. Now this is another one. This is the plain gold version. ഒരു നെറ്റ് വേർഷൻ വരുന്നതാണ്. ഇത് ഏകദേശം വരുന്നത് അഞ്ച് പവൻ, അഞ്ച് പവനാണ്. ഇനി ഇങ്ങനെ ഒരു പെയറിങ് എലിമെൻറ്റ് എടുത്താൽ പോലും ഇത് മൂന്ന് പവൻ. That is മൊത്തം ഇങ്ങനെ ഒരു സെറ്റ് നമ്മളൊരു മന്ത്രകോടി ഔട്ട്ലുക്കിൽ അല്ലെങ്കിൽ മനസ്സമ്മതം ഫോർ എന്ന് പറയുക ക്രിസ്ത്യൻ ബ്രൈഡ്, ഇത് വരുന്നത് ആകെ എട്ട് പവനുള്ളൂ, അഞ്ചും മൂന്നും. മനസ്സിലായോ? ഇനി ഇതിന് പകരം നമ്മൾ വേറെ ഷെയ്ഡ് എടുത്താൽ നമുക്ക് വേറെ ഔട്ട്ഫിറ്റിനോടെയും നന്നാവും. കണ്ടോ, ഞാൻ ഉദ്ദേശിച്ച കൺസെപ്റ്റ് മനസ്സിലായോ? ഒരു രണ്ട് മാല ഉണ്ട്. What happens is നമുക്കൊരു രണ്ടും മൂന്നോ ഔട്ട്ലുക്ക് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഏകദേശം അഞ്ച് പവനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻട്രിൻസിക്കലി വോവൺ ആയിട്ടുള്ള gold മോട്ടീവ്സ് വരുന്ന ഫ്ലവേഴ്സും അടിയിൽ നല്ല ക്യൂട്ട് ബഞ്ചസ്, ഇങ്ങനെ ബഞ്ചായിട്ട് കിടക്കുന്ന കുഞ്ഞ് കുഞ്ഞ് golden bead, totally in gold, non stones, complete ഗോൾഡിൽ അഞ്ച് പവനിൽ നല്ല പരത്തി ചെയ്തിരിക്കുന്നുണ്ടോ. You can wear it as a choker and ഇറക്കിയിടാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഭംഗിക്ക് വെക്കണം കേട്ടോ എല്ലാവർക്കും. കണ്ടോ, ഇത് മൊത്തം സെറ്റ് വരുന്നത് വെറും എട്ട് പവൻ. Now this is another one. ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ സമയത്ത് ഇത് സംതിങ് ലേസ് മാല. ഈ ലേസ് മാലയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ എങ്ങനെ ഇട്ടാലും നമ്മുടെ കഴുത്തിനങ്ങനെ ഇണങ്ങി കിടക്കും കണ്ടോ. നമുക്കിതൊരു ചോക്കർ പോലെ ഇടാം. ഇനി നോക്കിക്കേ, നിങ്ങളൊന്നും കൂടി നോക്കട്ടോ. ദേ ഇങ്ങനെ പരത്തിയിടാം. പിന്നെ ഒരു മുസ്ലിം ബ്രൈഡിനെ സംബന്ധിച്ച് ഫില്ലറായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പല പല യൂസേജ് വരുന്നതാണ്. ഇത് വെയിറ്റ് വരുന്നത് ഏകദേശം ഒരു അമ്പത്തി എട്ട് ഗ്രാം, that is nearly ഏഴ് പവൻ, ഏഴേകാൽ പവൻ വരും. ചോക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഇറക്കിയിടാം. നല്ല പരന്നിട്ട് നല്ല വിശാലമായിട്ട് നല്ല വൃത്തിയിൽ കിടക്കും. അതിൻ്റെ കൂടെ ദേ ഇതുപോലൊരു പെയറിങ് എലമെൻറ്റ് ഇരുപത്തൊന്ന് ഗ്രാം. അപ്പോൾ ഏകദേശം എത്ര വരും? നമ്മളൊരു ഏഴേകാലും ഒരു ഇത് ഒരു പത്ത് പവൻ്റെ ബഡ്ജറ്റിൽ മൊത്തം ഇത് കിട്ടും കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ? നല്ല ശരി. എനിക്ക് പേഴ്സണലി ഇത് തന്നെ ഇട്ടാലും നല്ലതാട്ടോ. ഇൻഡിവിജ്വലി ഇതും നല്ല ഭംഗിയാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് വരുന്നത് കുറച്ച് വെയിറ്റ് കുറവാണ്. ഏകദേശം വെയിറ്റ് വരുന്നത് മുപ്പത്തിനാല് ഗ്രാം, that is നാലേകാൽ പവനിൽ വരുന്ന ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മാല, നല്ല ഭംഗിയുള്ള മാല കേട്ടോ. ഇത് ഇതും എൻ്റെ മുമ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് വൈസ് ഇത് കുറവാണ്, ഇത് കുറച്ചും കൂടി നല്ല പരന്ന് നിൽക്കും. ഇത് വരുന്ന ഇതുപോലെ സ്റ്റോൺസിൻ്റെ മോട്ടീവ്സ് ഉള്ളതാണ് നമുക്ക് ഇടുന്ന ലെഹങ്കയ്ക്കോ ഫ്രോക്കിനൊക്കെ ചേരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഫിഫ്റ്റി ഫോർ ഗ്രാംസ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു നാലര മുതൽ ഒരു ഏഴ് പവൻ്റെ ബഡ്ജറ്റിൽ വരുന്ന നല്ല പരന്ന് കിടക്കുന്ന വീതിയിലുള്ള അഞ്ച് മാലയാണ്. അതിൻ്റെ കൂടെ നമ്മൾ പെയറിംഗ് ആയിട്ട് രണ്ടെണ്ണവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ this please understand, this is just a sneak peek to the wonderful necklace collection D C Jewellers. Guys, ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ please comment in the box given below to see the review of our products. So guys, happy shopping with D C Jewellers. ഇതുവരെ dc വിസിറ്റ് ചെയ്യാത്തവരോട് എല്ലാവരോടും ഞാൻ പറയുന്നു, we are located at Thrissur near Jubilee Mission Hospital, which is at East Fort. Kizhakkekota എന്നുള്ള സ്ഥലത്ത് വന്നാൽ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ വന്ന് റൈറ്റ് തിരിഞ്ഞാൽ dc jewellers കാണാം. പിന്നെ ഇപ്പോൾ പണ്ടത്തെ കാലം പോലെ ഒന്നുമല്ല, ഗൂഗിൾ മാപ്പിലിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി പുറത്തുള്ള പിള്ളേരുള്ള പ്രത്യേക റിക്വസ്റ്റ് എന്ന് വെച്ചാൽ gold rate is going up. So guys, if you planning for wedding purchase from D C Jewellers, make sure you block the gold rate and product block. പലരും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു വെഡിങ് സീസണിൽ വന്ന ഒരു ഫോൾട്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയൊരു ഫോ എന്താ പറയുക, നമ്മുടെ അടുത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പല കുട്ടികൾ രണ്ട് കൊല്ലം മുമ്പൊക്കെ കണ്ട വീഡിയോ കണ്ട് ചോദിക്കും കീർത്തിച്ചി അതില്ലേന്ന്. അപ്പോൾ if you want that product, please make sure you contact us and make that product and keep it aside. ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ പ്രോഡക്ട്സ് അധികം നാൾ ഇവിടെ നിൽക്കാത്തതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വരുമ്പോൾ പർട്ടിക്കുലർ പ്രോഡക്റ്റ്സ് കിട്ടില്ലെന്നുള്ളൂ. We have plenty of stock, but if you so particular in getting a particular Mala or A കമ്മലോ whatever it is, ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മൾ മാറ്റി വയ്ക്കും കേട്ടോ. സോ ഗൈസ്, വെഡിങ് സീസണാണ് ഓഗസ്റ്റിലോട്ട് വരുന്ന, ഇപ്പോഴേ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണ്ടാവും. നിങ്ങളിത് കാണുകയാണെങ്കിൽ please share it to all your friends. So it's Keerthi Deni signing off until I come the next video. Bye bye.